അപ്പോൾ ഇരിക്കൂർ ഉപജില്ലാ കലോത്സവത്തിൻ്റെ സമാപന ദിവസം വിവിധ മ- മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ മത്സരത്തിൽ ദഫ്മുട്ട് വിഭാഗം എച്ച് എസ് വിഭാഗത്തിൽ ഫസ്റ്റ് പ്രൈസ് നേടി ജില്ലാതലത്തിലേക്ക് യോഗ്യത നേടിയിട്ടുള്ള കൂട്ടുകാരാണ് നമ്മുടെ കൂടെയുള്ളത്. നമുക്ക് ഏഹ്, നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഏത് സ്കൂളാണ്?
ശ്രീകണ്ഠപുരം.
ശ്രീ ശ്രീകണ്ഠപുരം സ്കൂളിലെ കൂട്ടുകാരാണ്. ഒന്ന് പരിചയപ്പെടാം നമുക്ക് പെട്ടെന്ന്.
അൻഫാൽ.
അല്പം
ഷഹലാൻ. ഇഷാം. അൻസിഫ്. ഇൻസാഫ്. ഇഷാൻ. വിശാൽ.
ഒറ്റയ്ക്കാണ് ആളുണ്ടോ? പഠിപ്പിക്കും, പഠിപ്പിക്കുന്നതാണ്. അപ്പോൾ വേറെ ഐറ്റംസ് ഉണ്ടോ ഇതിന്? അതിന് വേറെ വട്ടപ്പാട്ടുണ്ട്. ഒരു വട്ടപ്പാട്ടും കൂടിയാണ്. അപ്പോൾ അതിനും കൂടി ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ട് വരണം, നമുക്ക് വീണ്ടും കാണണം. അപ്പോൾ ജില്ലാതലത്തിലേക്കും നല്ല രീതിയിൽ മത്സരിക്കാൻ കേട്ട് ആ എല്ലാവിധ ആശംസകളും. അപ്പോൾ വിവിധ വേദികളിൽ വിവിധ മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. AJ NET NEWS ഇന് വേണ്ടി ക്യാമറമാൻ അജിത്തിനൊപ്പം അഫ്ലൽ ജമീൽ.